കേശവ, തെയ്യം നന്നായിനോന്ന് ചോദിക്കണ്ടല്ലോ അല്ലേ?
പാലക്കുന്ന് ക്ഷേത്രത്തില് തെയ്യം കാട്ടാൻ കിട്ടുന്ന അവസരം എന്ന് പറഞ്ഞാ അതൊരു ഭാഗ്യല്ലേ.
പാലക്കുന്ന് ദേശത്തിന്റെ ചൈതന്യം തന്നെ ചീരുമ്പാ ദേവിയല്ലേ?
എല്ലാം ദേവിയുടെ ചൈതന്യത്തിന്റെ വിളയാട്ടല്ലേ?
കേളി കൊട്ട് തുടങ്ങിയാ പിന്നെ ആട്ടക്കാരനില്ല. എല്ലാം മൂർത്തിയുടെ ഭാവങ്ങളാ. എന്തൊരു ചൂടിപ്പ.
എന്നാ പിന്നെ നാളെ കാണാം.
ആ ശരി. എണേ സുധേ, കുടിക്കാനെന്തെങ്കിലും എടുത്തോണേ. കാലം കൂടുന്തോറും ചൂട് കൂടി കൂടി വരിക.
ഹായ് അച്ഛാ.
ആ, നിനക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കളിപ്പാട്ടം കിട്ടിയോണ്ട് കളിച്ചാ മാത്രം പോരാ, നല്ലോണം പഠിക്കണം കേട്ടാ. ആ.
ആഹാ, കിട്ടില്ല സാധനം. പോന്നെടുക്കുന്നല്ലേ ഇങ്ങനെ കളിപ്പാട്ടം വാങ്ങിട്ട് എന്തിനിങ്ങനെ പൈസ കളയുന്ന്?
അതേ, കുറച്ച് ഞങ്ങൾക്കും കൂടി വേണം.
ഇപ്പൊ തരാട്ടാ.
കൊടുക്ക്.
അച്ഛാ, അച്ഛൻ ഏത് തെയ്യാ കെട്ടിയത്?
വിഷ്ണുമൂർത്തി.
വിഷ്ണുമൂർത്തി. എളേപ്പാ, ആടെ വേറെന്തെല്ലാം തെയ്യുണ്ട്?
തുടങ്ങി, ചെക്കന്റെ സംശയം തുടങ്ങി. നീ തന്നെ പറഞ്ഞോളൂ.
മൂവാളംകുടി ചാമുണ്ടി, പടിഞ്ഞാറ്റ് ചാമുണ്ടി, വിഷ്ണുമൂർത്തി.
പിന്നെ പാലക്കുന്ന് അമ്പലത്തിലെ ശ്രീ ചീരുമ്മയ്ക്ക് കെട്ടിക്കോലില്ല, അതാണ് അടുത്ത പ്രത്യേകത.
ഇളയവള്, മൂത്തവള്, കണ്ടകർണനും ദണ്ഡനും, ഇവർ നാലുപേരും കൂടി ചേർന്നാണ് ശ്രീ ചീരുമ്പ. അവിടെ ആയാത്തന്മാരുടെ നൃത്തവും മറ്റ് അനുഷ്ഠാന ചടങ്ങുകളാണ് നടക്കുന്നത്.
പ്രാക്തനമായ ഒരു സംസ്കാരത്തിന്റെ ഭക്തി കേന്ദ്രമാണ് പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം. ഉത്തര കേരളത്തിലെ തീയ സമുദായക്കാരുടെ 4 കഴകങ്ങളിൽ ഒന്ന്. ശ്രീ രാമവില്യം കഴകം, ശ്രീ നെല്ലിക്കാത്തുരുത്തി കഴകം, ശ്രീ കുറുവന്തട്ട കഴകം എന്നിവയാണ് മറ്റ് കഴകങ്ങൾ. 8 സ്വരൂപങ്ങളിൽ ചിത്താരി ചന്ദ്രഗിരി പുഴകൾക്കും അറബിക്കടൽ മുതൽ കിഴക്ക് കല്ലടക്കുറ്റി വരെയുമുള്ള പ്രദേശം എളംകുറ്റിയെന്നും അറിയപ്പെടുന്നു. വളപട്ടണം പുഴയ്ക്ക് വടക്ക് 4 കഴകങ്ങളും ചന്ദ്രഗിരി പുഴയ്ക്ക് തെക്ക് 64 സ്ഥാനങ്ങളും പ്രബലരായ തീയ സമുദായക്കാരുടേതാണ്.
അജാനൂർ, പള്ളിക്കര, ഉദുമ, ചെമ്മനാട് എന്നീ ഗ്രാമങ്ങളിലുള്ളവരാണ് പാലക്കുന്ന് കഴകത്തിൽ കൂടേണ്ടവർ. പെരുമുടിത്തറ, മേൽത്തറ, കീഴ്ത്തറ എന്നീ പുരാണ പ്രസിദ്ധമായ തറയിലും വിവിധ തറവാടുകളിലും പെട്ടവരാണ് പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ സമുദായ അംഗങ്ങൾ. പൂജാരിയാണ് പ്രധാന കർമ്മി. പൂജാരി മുതൽ പൂരക്കളി പണിക്കർ വരെയുള്ള 21 സ്ഥാനികന്മാർ, കർമ്മികളായി 4 കാരണവന്മാർ, നർത്തകരായി 4 ആയത്താർമാരും വിഷ്ണുമൂർത്തിയുടെ നർത്തകനും. കളം വരയ്ക്കൽ, സ്തുതി ചൊല്ലൽ എന്നീ കർമ്മങ്ങൾക്കായി കളക്കാരനും കലശം എഴുന്നള്ളിക്കാൻ കലശക്കാരനുമുണ്ട്. ഉപകർമ്മികളായി നാലിട്ടുകാരന്മാരും തറയിൽ വീടുകളിൽ നിന്നുള്ള ഓരോ തറയിൽ കാരണവന്മാരും ഉത്സവാദി കാര്യങ്ങൾ നിറവേറ്റാനായി 4 വീട്ടുകാരും 3 തറയിൽ നിന്ന് ഓരോ ഉപതറയിൽ കാരണവന്മാരും ചേർന്നതാണ് 21 അച്ഛന്മാർ.
തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ് പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ പുരാവൃത്തം. ഭാർഗവരാമൻ കേരളക്കരയിൽ പ്രതിഷ്ഠിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രമെന്നാണ് ഐതിഹ്യം. ഗോകർണത്തിന് തെക്ക് കടൽ തീരത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഈ മഹാക്ഷേത്രം. മൺമറഞ്ഞുപോയ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പിതൃബലി, ക്ഷേത്രപിണ്ഡം, തിലകഹോമം, സമുദ്രസ്നാനം എന്നിവയിൽ പ്രസിദ്ധമായ സ്ഥലം കൂടിയാണ് സമുദ്രതീരത്തുള്ള തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രം. കോട്ടയും കോത്തളങ്ങളുമുള്ള വിവിധ നാട്ടുരാജ്യങ്ങളും വീരും പോരും പേരും കാട്ടിയ നാട്ടുരാജാക്കന്മാരും നമ്മുടെ ഗ്രാമചരിത്രത്തിലുണ്ട്. ചെറുരാജ്യങ്ങൾ പിടിച്ചെടുക്കാൻ പാണ്ഡ്യരാജാവിന്റെ കപ്പൽപ്പട കാഹളമുയർത്തിയ പുരാവൃത്തങ്ങൾ തൃക്കണ്ണാട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ആറാട്ടുത്സവനാളിൽ ക്ഷേത്രത്തിൽ പാണ്ഡ്യരാജൻ സൈന്യസമേതം 3 കപ്പലുകളിലായി ആക്രമണത്തിനെത്തി. ക്ഷേത്രത്തിലെ നിലവറ, കൊട്ടാരം, മറ്റു വസ്തുവകകൾ എല്ലാം സ്വന്തമാക്കാൻ രാജാവ് സൈനികർക്ക് ആഹ്വാനം നൽകി. ക്ഷേത്രത്തിന് നേർക്ക് പീരങ്കി ആക്രമണമുണ്ടായി. നിലവറയും കൊട്ടാരവും അഗ്നിക്കിരയായി. തന്ത്രിയും പരിവാരങ്ങളും ക്ഷേത്രത്തിൽ ഒളിച്ചു. ഭക്തജനങ്ങളെല്ലാം ജീവനും കൊണ്ടോടി. തത്സമയം പാണ്ഡ്യരാജാവിന്റെ ആക്രമണം ദിവ്യദൃഷ്ടി കൊണ്ട് തിരിച്ചറിഞ്ഞ ശിവപുത്രിയായ കൊടുങ്ങല്ലൂരമ്മ തന്റെ അടയാളമായ ചൂരക്കോൽ, ചൂല്, മഞ്ഞക്കുറിയും കൊടുത്ത് ഒരു ദൂതനെ സഹായത്തിനയച്ചു.
ദേവീദൂതൻ ക്ഷേത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട് 5 തിരിയിട്ട ദീപം തന്ത്രിയോടാവശ്യപ്പെട്ടു എന്നാണ് ഐതിഹ്യം. കൊടിയിലയിൽ തെളിയിച്ച ദീപം പാണ്ഡ്യന്റെ കപ്പലിന് നേർക്ക് ഒഴുക്കി. കപ്പലുകൾ അഗ്നി വിഴുങ്ങി കടലിലമർന്നു. ഇതാണ് ക്ഷേത്രത്തിന് അഭിമുഖമായി ഇന്നു കാണുന്ന പാണ്ഡ്യൻ കല്ല്. ഒടുവിൽ ചെയ്തുപോയ തെറ്റുകൾക്ക് പാണ്ഡ്യരാജൻ മാപ്പപേക്ഷിച്ചു. ആക്രമണത്തിൽ നിന്നും ക്ഷേത്രത്തെ രക്ഷിച്ച സന്തോഷത്താൽ ദേവിയെ മുക്കണ്ണൻ തന്റെ വലതുഭാഗം സ്ഥാനം നൽകി എന്നാണ് ഐതിഹ്യം. കുരുമുളക്, കൊമ്പ് മഞ്ഞൾ, ചുവന്ന പട്ട് എന്നിവയാണ് ഭക്തർ ശ്രീ ചീറുമ്പയ്ക്ക് വസൂരിയും മാരിയും കുരിപ്പും വരാതിരിക്കാനായി ഭക്തിപൂർവം സമർപ്പിക്കുന്നത്.
എന്താ നീ എരിപുര സഞ്ചാരം നടത്തുന്നേ?
അമ്മേ, നമ്മുടെ ഉണ്ണിക്ക്
ഉണ്ണിക്കൊന്നോ രണ്ടോ മൂന്നോ വസൂരി വന്നതിനാ നീ ഇത്ര വിഷമിക്കുന്നത്? നിനക്കും വന്നിട്ടില്ലേ മുമ്പ് ദീനം? എന്നിട്ട് ഞാനെന്താ ചെയ്തേ?
പാലക്കുന്ന് ദേവിയുടെ പ്രസാദം തന്നു.
ആണല്ലോ, ചീരുമ്പ അമ്മദേവിയുടെ പ്രസാദം കഴിച്ചതിന്റെ പിറ്റേ ദിവസം പിടിച്ചു കെട്ടിയതുപോലെ നിന്നില്ലേ നിന്റെ ദീനം?
കൊമ്പ് മഞ്ഞളും കുരുമുളകും പൊടിച്ച മിശ്രിതമാണ് ഇവിടുന്ന് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നത്. പഴയകാലത്ത് ക്യാൻസർ, അൾസർ പോലുള്ള മാറാ രോഗങ്ങൾ പടിയിറങ്ങിയത് ഇത്തരം പ്രസാദങ്ങൾ കഴിച്ചാണെന്ന് വിശ്വാസം.
ദീപം ദീപം
അമ്മേ നാരായണ
ദീപം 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 ദീപം. ഉണ്ണീ, ഇരിക്കേ.
രാമ രാമ
രാമ രാമ രാമ രാമ രാമ രാമ പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. കാൽത്തളിരടീണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമാകവേ കളഞ്ഞു ചെയ്ക പാഹി മാം. കാൽത്തളിരടീണ കനിഞ്ഞു കൂപ്പുമെന്നുടെ രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാ.
കോപമെന്നുടെ
ദണ്ഡൻ ദൈവത്തിന്റെ പ്രസാദമാണ് ദണ്ഡനട. പ്രത്യേകം മെടഞ്ഞുണ്ടാക്കിയ പച്ചോലയിൽ ശർക്കര, തേങ്ങ, അരിമാവും പരത്തിയൊഴിച്ച് തീക്കനലിൽ ചുട്ടെടുത്താണ് ദണ്ഡനട ഉണ്ടാക്കുന്നത്. ഈ പ്രസാദം ആമാശയത്തിലെ വ്രണങ്ങളും മറ്റ് രോഗങ്ങളും ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. കാർഷിക സംസ്കൃതിയുടെ തിരുശേഷിപ്പുമായി ബന്ധപ്പെട്ടതാണ് പാലക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാദി കർമ്മങ്ങൾ. ധനുമാസത്തിലെ മറുപുത്തരി ഉത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന ബലികർമ്മം അഷ്ടദിക്പാലകരായ ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ നടത്തുന്ന ചടങ്ങാണ്. ഇതിന്റെ ഭാഗമായാണ് തേങ്ങയേറ്. വ്രതശുദ്ധരായ ഭക്തജനങ്ങൾ പ്രാർത്ഥനയായി കൊണ്ടുവരുന്ന നാളികേരങ്ങൾ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ തേങ്ങാക്കല്ലിൽ എറിഞ്ഞുടയ്ക്കുന്നു. ഈ തേങ്ങാവെള്ളം കൊണ്ട് ആദിത്യൻ പാദം കുളിർപ്പിക്കുക എന്ന ചടങ്ങാണ് ഭക്തരുടെ തേങ്ങയേറുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധനു മകരമാസങ്ങളിലെ കലംകനിപ്പ്, കുംഭത്തിലെ ഭരണി മഹോത്സവം, മീനത്തിലെ പൂരം എന്നിവയാണ് പ്രധാന ഉത്സവങ്ങൾ. ഭരണി മഹോത്സവം തൃശൂർ പൂരത്തെയും കലംകനിപ്പ് നിവേദ്യങ്ങൾ ആറ്റുകാൽ പൊങ്കാലയെയും അനുസ്മരിക്കത്തക്കതാണ്.
തൃക്കണ്ണാട് ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ കൊടിയിറങ്ങിക്കഴിഞ്ഞ് അവിടെ നിന്നും ലഭിക്കുന്ന കമ്പയും കയറും മറ്റ് സാമഗ്രികളും സ്വീകരിച്ച് പിറ്റേ ദിവസം ആനപ്പന്തലിൽ പാലക്കുന്നിൽ ഭരണി മഹോത്സവത്തിന് കൊടിയേറുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിൽ ഒന്നാണ് ഭരണി മഹോത്സവം. രാത്രിയിലാണ് കൊടിയേറ്റം. ഭരണി നാളിൽ ജനിച്ച വ്രതം നോറ്റ ഒരു ബാലികയുടെ സാന്നിധ്യത്തിലാണ് ഉത്സവാഘോഷം എന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയാണ്. ഭരണിക്കുഞ്ഞ് എന്നാണ് ഈ പെൺകുട്ടിയെ അറിയപ്പെടുന്നത്. ഉത്സവനാളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് കലം കനിപ്പ്.
വ്രതശുദ്ധിയോടെയാണ് കലങ്കനിപ്പ് ദേവിക്ക് സമർപ്പിക്കേണ്ടത്. വെറ്റില, അടയ്ക്ക, ശർക്കര, അരി, അരിപ്പൊടി എന്നിവ പുത്തൻ കലത്തിലാക്കി വായി മൂടിക്കെട്ടി കുരുത്തോലയും കയ്യിൽ പിടിച്ച് തലച്ചുമടായി വേണം ക്ഷേത്രസന്നിധിയിലെത്താൻ. ഇനി എല്ലാവരും മനസ്സ് നിറഞ്ഞ ദേവിയെ പ്രാർത്ഥിച്ചോളൂ. അമ്മേ, ചെയ്തോളൂ.
മാതേ, ശക്തി സ്വരൂപിണി മാതേ, സങ്കടനാശിനി മാതേ, ശ്രീ ചിരുമ്പേ. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ. ഇളയവൾ മൂത്തവൾ കണ്ട കർണനും ദണ്ഡനും ചിരുമ്പയും നാൽവരൊന്നായി ദാരികനെ വധം ചെയ്ത അമ്മേ ശ്രീ ചിരുമ്പേ. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ. പാരിലെല്ലാം പരദേവതയായി അഗ്നിയിൽ പിറന്നോരമ്മേ. പാരിലെല്ലാം പരദേവതയായി അഗ്നിയിൽ പിറന്നോരമ്മേ. ശ്രീ ചിരുമ്പേ നിനക്ക് അഴൽ നിവേദ്യം തരാം. ശ്രീ ചിരുമ്പേ നിനക്ക് അഴൽ നിവേദ്യം തരാം. ഏറിയൊരു കുളിർമയും ശക്തിയും നൽകിടാനായി നേരുന്നു ഞങ്ങളീ അഴൽ നിവേദ്യം. നേരുന്നു ഞങ്ങളീ അഴൽ നിവേദ്യം. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ. അഞ്ചു തിരിയിട്ടു വന്ദിക്കാം നിത്യവും സ്മരിച്ചിടാം നിന്നെ. അഞ്ചു തിരിയിട്ടു വന്ദിക്കാമമ്മേ, നിത്യവും സ്മരിച്ചിടാം നിന്നെ. ജാതിവേദസേ മന്ത്രം ജപിച്ചിടാം ശ്രീ ചിരുമ്പേ. ജാതിവേദസേ മന്ത്രം ജപിച്ചിടാം ശ്രീ ചിരുമ്പേ. കനിഞ്ഞും തെളിഞ്ഞും നീ രക്ഷിപ്പു ലോകമാതെ. ആയുരാരോഗ്യം സൗഖ്യം, ആയുരാരോഗ്യം സൗഖ്യം.
മകരത്തിലെ കലംകനിപ്പിന് വർഷം കഴിയുന്തോറും ജനം വർദ്ധിച്ച് ജനപ്രവാഹമായി മാറുകയാണ്. വ്രതശുദ്ധിയോടെ അമ്മമാരും കന്യകമാരും ഒന്നു ചേർന്ന് ഘോഷയാത്രയായി വന്ന് ദേവിക്ക് സകലതും സമർപ്പിക്കുന്നു. സുദീർഘമായ മാംഗല്യത്തിനും സർവവിധ ഐശ്വര്യത്തിനും രോഗശാന്തിക്കും വേണ്ടിയാണ് ഭക്തർ കലം കനിപ്പിനായി ക്ഷേത്രസന്നിധിയിൽ എത്തുന്നത്. വെറ്റില, അടയ്ക്ക, അരി, അരിപ്പൊടി, ശർക്കര, തേങ്ങ തുടങ്ങിയവ പുത്തൻ കലത്തിലാക്കി ഇല കൊണ്ട് വായ് മൂടിക്കെട്ടി കുരുത്തോലയും പിടിച്ച് തലച്ചുമടായി വേണം സ്ത്രീകൾ ക്ഷേത്രസന്നിധിയിലെത്തി എല്ലാം സമർപ്പിക്കാൻ. ഭരണി ഉത്സവനാളിൽ ദാരികാസുരവധം ചിത്രീകരിക്കുന്ന കളമെഴുത്തുണ്ട്. ചീറുമ്പ നാൽവരുടെയും വിഷ്ണുമൂർത്തിയുടെയും നർത്തകന്മാർ നടത്തുന്ന കളം മായ്ക്കൽ ഏറെ ഭക്തി നിർഭരമാണ്. ദാരികാവധത്തിന് ശേഷം ആയിരത്തിരി അനുഷ്ഠാന ചടങ്ങുകളോടെയാണ് ഉത്സവത്തിന് പരിസമാപ്തിയാവുന്നത്.
ശ്രീ ചീറുമ്പാദേവിയുടെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം വാങ്ങി പടിയിറങ്ങുന്ന ഭക്തർക്ക് ജീവിതത്തിൽ കണ്ണീരിന്റെ ഉപ്പുരസം അനുഭവിക്കേണ്ടി വരില്ല എന്നത് പരമാർത്ഥമായ സത്യം. ആ സത്യം മനസ്സിലാക്കുന്നവർക്ക് ശ്രീ പാലക്കുന്ന് ഭഗവതി ക്ഷേത്രം സ്വഗൃഹമാണ്. ശ്രീ പാലക്കുന്നിലമ്മ സ്വന്തം അമ്മയും.
സർവജഗന്മയി മാതേ, ശക്തി സ്വരൂപിണി മാതേ, സങ്കടനാശിനി മാതേ, ശ്രീ ചിരുമ്പേ. സർവജഗന്മയി മാതേ, ശക്തി സ്വരൂപിണി മാതേ, സങ്കടനാശിനി മാതേ, ശ്രീ ചിരുമ്പേ. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ. ശ്രീ മഹാദേവന്റെ തിരുനെറ്റിക്കണ്ണിൽ നിന്നും ഉടലെടുത്തംബികേ ശ്രീ ചിരുമ്പേ.